അപ്പൊ പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് പെരുന്നാളായിട്ട് ഞങ്ങള് ഒരു അടിപൊളി ടൂറിലാണ്. അപ്പൊ സ്ഥലം ഇതൊക്കെ കാണാന് വീഡിയോ ഇങ്ങനെ തുടർന്ന് കണ്ടോളി. അപ്പൊ ആൾക്കാരെന്തില്ലേ എന്താണ് ഭാവി? അപ്പൊ ആരൊക്കെ ഉണ്ട് വെച്ചാല് ആൾക്കാരൊക്കെ പറഞ്ഞോളി, ഡി ജെ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇനി പാട്ടും കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് പാട്ടൊക്കെ നടക്കല്ലേ? ഏ ആ ആദ്യം നമ്മള് തുടക്കത്തിലൊരു ആടല്ലേ, അത് അതിടല്ലേ. അപ്പൊ നമുക്ക് പാടിട്ടു ഒരു വെറുപ്പിക്കൽ സോങ്. ആരാ പാടുന്നത്? മൻസൂര് മൻസൂര്
പാട്ട് തുടങ്ങാനായില്ല.
ഏ ഓൻ തുടങ്ങി. എന്നാ റസൂലനായിക്കോട്ടെ, ഓനെ സെറ്റില് ഓ ആദ്യം പാടണോ? ആ മമ്മറപ്പ് പാടിക്കോട്ടെ. ആ
എല്ലാം പോവും, എല്ലാം പോവും.
ഹലോ ഹലോ ജുബേരാക്കി ജുബേര് മതിയോ മതിയോ? കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞില്ല.
കൂടി കൊടുക്കേ, കൂടി കൊടുക്കേ.
ഓന് വരിയാറില്ല, വരിയാറിടക്ക്. അടുത്ത പാട്ട്, അടുത്ത് വൈശാഖ ആയിക്കോട്ടെ. ഇനി പാട്ടുണ്ടോ? ഇനി പാട്ടുണ്ടോ? എന്നാ പറ്റേ, എന്നാ പറ്റേ. കരോക്കെ നമുക്ക് വീഡിയോ.
മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
ആ പ്രോത്സാഹിപ്പിച്ചാൽ അപ്പളെ പാട്ടിടുള്ളൂ. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ആ ആര്യ ഇവിടെ കൊടുക്ക്. കിട്ടിയത് പാടണം, കിട്ടിയത് പാടണം.
പാടാൻ വേണ്ടിട്ട് പാടാം.
ആ കിട്ടിയത് പാടണം.
ആ പാടട്ടെ, ഓൻ പാടട്ടെ. ഞാൻ പാടില്ല, പാടൂല.
ആ കിട്ടിയത് പാടണം, കിട്ടിയത് പാടണം.
പാടിയ ഞാൻ അവന്റെ ഒപ്പം കൂടി പാടും.
ഗൈസ്, അപ്പൊ പിന്നെ ഞങ്ങള് ടൂറിലാണെന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടിട്ടുണ്ടോ? വണ്ടിയിലുള്ള വീഡിയോ എത്രത്തോളം കിട്ടിയിടുന്ന് നമുക്കറിയില്ല, കാരണം സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മൈക്കിലൊക്കെ ഇതായിട്ട്. അപ്പൊ നമ്മള് കുറേ കാലമായിട്ട് ചങ്ങായിമാരൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ഒരു യാത്ര പോയിട്ട്, അപ്പൊ ഇപ്പൊ നമ്മളേതാ അരീക്കോട് വഴിയാണ് പോണ്, വല്യറമ്പാണ് എത്തുന്നത്. അപ്പൊ എവിടെയാണ്, എങ്ങനെയാണ്, എന്താ പരിപാടിയൊക്കെ നമ്മള് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ഫുൾ വീഡിയോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓരോരോ പാർട്ടായിട്ടൊക്കെ കേട്ടോ, ഫുള്ള് വീഡിയോ ഉണ്ടാകുന്നതുകൊണ്ട് ഓരോരോ പാർട്ടായിട്ടൊക്കെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നോക്കി ആൾ ഓപ്ഷൻ നിൽക്കുക, അത് മറക്കണ്ട, ഒപ്പം കൂടുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊക്കെ യാത്ര പോയിണെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക.
അപ്പൊ നമ്മൾ വല്യർമ്പ് നിർത്തിയാണ്. ഇതാണ് ഒക്കെ മൂത്രം ഒഴിക്കാറുണ്ട് പറഞ്ഞ രാവിലെ തന്നെ ഇവിടെ നിർത്തി. ഇവിടെ നമ്മളെ ഡ്രൈവറ് ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ മൂത്രമൊഴിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ അവിടുന്ന് ഇൻട്രോ ഇത് കാര്യങ്ങളും ചെയ്യാത്ത വെച്ചാൽ വണ്ടിയിൽ പാട്ടിട്ടുണ്ട് കോപ്പി റൈറ്റ് കിട്ടും എന്നുള്ള ഇതുകൊണ്ടാണ് ഇവിടെ നിന്ന് ചെയ്യണത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും മൂത്രം കഴിച്ച് സെറ്റാട്ടെ. ചായ അടിക്കാൻ വേണ്ടി നിർത്തി. ഒരു നല്ല തട്ടുകട, പൂരി പൊറാട്ട ഒക്കെ അവിടെ ചായ കുടിക്കൽ തുടങ്ങി. നമ്മൾ ലാസ്റ്റ്ക്ക് ചാടണോ നാടൻ ഭക്ഷണം. എന്താണ് ചായ പൂരിയോ? പക്ഷേ
ഞാൻ മൂന്ന് വർഷം രാവിലെ
ഓ ചായ കുടിച്ചതാ.
പറഞ്ഞിട്ടൊക്കെ എടുക്കാം കേട്ടോ.
ആദ്യം
ഞാൻ കാണിച്ചു തരണോ?
ഓൻ ചായക്കാരനാണ്.
അങ്ങനെയാണ് ഇപ്പൊ പറയുമ്പോ ചായ എടുക്കണം.
അണ്ടേ ഒരു ഷോർട്ട് എടുത്തോ
അല്ല, അവൻ ഞങ്ങളായിട്ട് എടുക്കാ.
സ്റ്റാറ്റസ്.
മധുരം കുറവുണ്ടായി ഇവിടെ ഒന്ന്.
എനിക്ക് മധുരം വേണ്ടട്ടോ. അങ്ങനല്ലല്ലോ ഈ സഞ്ചി കൂടെ വരുന്നുള്ളൂ.
ഓലയച്ചല്ലേ?
ടൂറന്ന് കാണ്ട് ചായ തരാ അല്ലേ? ചായ സാറാണെങ്കിൽ ഇവിടെ വന്നോട്ടോ.
കുറച്ചുകൂടി.
എന്താ പാർന്നിട്ടാവാത്ത?
പാലോ
ആ ഇഞ്ഞാണ് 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 മാറുന്നാളാ മാറുന്നാളാ ഇഞ്ഞാണ് അടി ആയിട്ടില്ലല്ലോ.
അച്ഛേ അവിടെ കയറിക്ക് ആ എടുത്തുന്നോ?
യാ പൂരി വലിയ പൂരിയല്ലേ?
കൈ അവിടെ ആരോ ഒരാള് ഒരു ഏട്ടനുണ്ട്.
ചായ പറഞ്ഞോടുക്കിട്ടോ, പറഞ്ഞോടുക്കി പറഞ്ഞോടുക്കി. എനിക്ക് ബൂസ്റ്റ്.
ചായ മാത്രമേ അറിയുള്ളൂ.
ഇതെന്താണ്? ഇത് നോക്കല്ല കൊണ്ടാ.
ആ ചായ എന്നാ നിങ്ങൾ ഇട്ടാട്ടെ. ഇത് ഞാൻ നിങ്ങൾ ഇട്ടാട്ടെ. ഞാൻ ഇത്
പഴംപൊരിയും
അല്ല, അയാൾക്ക് ഒരാൾ എന്ത് ചോദിച്ചിട്ട് ഒരാൾ ഇവിടെ പാത്രം
പഴംപൊരി.
എന്റെ ചായ ബൂസ്റ്റാ ഹോർലിക്സാ? ഓനെ ബൂസ്റ്റാണ്.
പഴംപൊരിക്കാക്കിയാണ്ട്
എടാ ഓരോ ബൂസ്റ്റ് മധുരം കമ്മി ലൈറ്റ് അതൊക്കെ എന്താ
ആരെ ഇവിടെ ചായ ഉണ്ടാക്കണം?
ഇവിടെ എത്ര ബില്ലെന്നാലും മൻസൂറാട്ടോ.
ഒമ്പണിക്ക കട പഞ്ചിങ് ഉണ്ട്. ഞാൻ ഒമ്പണിക്ക് നീച്ചുള്ളത് ഇയാൾ എന്നെ വിറ്റ് അവിടുന്ന് പെരക്കാരെ ഇതെല്ലാം കൊണ്ട് ഞാൻ പെരക്കാരെ നേരെ വെച്ച് ചീത്തറിട്ട് ഇയാൾ ഇന്ന അരികാട്ട് ചീത്തറി. എന്നിട്ട് ഞാൻ എന്നെ ചായ ഇടണോ?
ഈ വലിപ്പമുള്ള പൂരി എവിടെ നിന്ന് കിട്ടിയില്ല.
ഇല്ല, അതാണ്. ഇത് കാക്കാരന്റെ കടയിൽ മാത്രം കിട്ടുള്ളൂ അല്ലേ? ഇതിപ്പോ ഇവിടെ ഓമശ്ശേരി, ആ മാങ്ങാട്
ഓമശ്ശേരി മങ്ങാട് നാസർഖാന്റെ കട.
നാസർഖാന്റെ കട. അപ്പൊ നാസർഖാന്റെ കടയിക്കാണ് വരിക അല്ലേ എല്ലാരും?
എല്ലാരും
ആഴ്ച പോക്കറ്റ് കിട്ടാടാ.
ആ ഇനിയില്ല.
അവിടെ ഇനി അടുത്ത് എനിക്കിങ്ങനൊക്കെ ടേസ്റ്റ് ചെയ്താ മതി.
എണ്ണ എണ്ണത്തെ പെടൂല.
അടുത്ത പഴംപൊരി ബീഫ്
കഴിക്കടാ. അല്ല, ഇത് പെരു സ്ട്രോങ് ആയിക്കണ്. നിർത്തിക്കളാ, നിർത്തിക്കളാ. കഴിക്ക് കഴിക്ക്.
ചായ ഫുള്ള് സ്ട്രോങ് ആണല്ലോ.
ഇത് സ്ട്രോങ് ആട്ടോ നടിച്ചു കഴിഞ്ഞിട്ട് കൂടിയതാണ്.
ചെറിയ കഴിക്ക്.
അത് അഞ്ഞു ഇവിടെ പൂരി. ഞാൻ ഇത് കജ്ജക്കി മടക്കൂട്ടോ.
പൂരിയോ?
കാക്കാക്ക് പൂരി എടുക്കും ഇവിടെ.
ഒന്നത് രണ്ടെണ്ണം ഉണ്ട്. ഇക്കൈ
ഇത് ടേസ്റ്റ് ഉണ്ടോ? ഓയ് രസമുണ്ടോ? ഇത് പിന്നെ എപ്പോഴും ഉള്ളതല്ലേ. നല്ല രസമുണ്ട്. നല്ല ചൂട് പൂരി ബീഫോട്ടോ. ഏതായാലും ഇതൊക്കെ വച്ചാക്കട്ടെ. മറ്റേ ഇവിടെ വീഡിയോ എടുത്ത കൊയങ്ങ് മനസ്സുണ്ടേ.
എനിക്ക് വേണ്ട, കഴിക്കാം.
വേറെ ഇവിടെ സീറ്റുണ്ട്. ഞാനും വേണ്ട ഇടയ്ക്ക്.
മതിയോ?
കഴിച്ചോ?
കഴിച്ചോ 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 കഴിച്ചോ.
ഞാൻ പോവും.
നേരത്തെ പമ്പിൽ ഇറങ്ങിയല്ലേ? കഴിച്ചോ കഴിച്ചോ.
വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോ.
ഇനി കിട്ടൂല എന്ത്?
സ്ട്രോങ് ആണ്. ആ ചായപ്പൊടി കഴിഞ്ഞിട്ടാവും സഞ്ചിയില്.
ആ കാണിച്ചാ ആ തീ തീ കിട്ടാ. പാലും കഴിഞ്ഞു, പാലും കഴിഞ്ഞു, ചായപ്പൊടിയും കഴിഞ്ഞു, പഞ്ചസാരയും കഴിഞ്ഞു.
ഞാൻ രണ്ടെണ്ണമാണ്, ഇത് ഒന്നാണ്. മൂപ്പർക്ക് ഇന്ന് വൈകുന്നേരം വരെയുള്ള ചായയാണ്, പാലാണ്. എനിക്ക് വേണ്ടട്ടാ, ഇത് പൂരി വേണ്ടട്ടാ.
ചായന്റെ ടൈമിലും അല്ലേ? ചായന്റെ ടൈമിലും കൊക്കക്കോള. സൈനപ്പ് കൊടുത്തോ അതിനടി?
കമ്മീഷണർ.
മേ കയറി മേ കയറി. നിങ്ങളെ കയറിയിട്ടാണ് ഞങ്ങൾക്ക് കയറണ്ട്. കാക്കാനാ ഡ്രൈവർക്ക് സമ്മാനം അല്ലേ? കാക്ക ഡ്രൈവർക്ക് മുട്ടായി ഇവിടെ നിർത്തേ.
ഞങ്ങള് പ്രതീക്ഷിച്ചിന് ഇവിടെ എന്റെ ഒരാളെ എന്റെ ഒരാളെ നീക്കാറുണ്ട് അതേമാതിരി.
ഇനി
ഒരു നാത്തും വെച്ച് പോണ്ടാ.
അത് പച്ച
ആരാടി വിണ്ണും അറുകും ഏറെ ചന്തം അടരാടി തമസിൽ നെറുവിന്നൂർ ചിന്തും ശരഫാം തിരുകിറുഫാം ഇവൾ പാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
റൂട്ട് മാറില്ല.
മുന്നിലെ മുന്നിലെ വാഹനങ്ങൾ മാറി നമുക്ക് സൗകര്യം ഒരുക്കി തരാൻ പറയും.
രജബി ഖദീജ തുങ്കൽ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്നേ.
ആ മാറി മാറി അനൗൺസ്മെന്റിക്ക് നിങ്ങൾക്ക് പൈലറ്റ് വാഹനത്തിന് ഇത് ഒരുക്കി തരാൻ പറയും. ഇല്ലേ? ഇതൊക്കെയാ പൈലറ്റ് മുട്ടുണ്ട്.
ഇത് കഥാ
വണ്ടികൾ മാറി വന്നാണ്ടേ പൈലറ്റ് വാഹനത്തിന്
മുട്ടെടുക്ക് മുട്ടെടുക്ക്.
ഹലോ
മുന്നിലെ വണ്ടി മാറി പൈലറ്റ് വാഹനത്തിന് വഴി ഒരുക്കാൻ പറയും.
ചെമ്മി കുത്തമള്ളി എടുത്തിരിക്കുന്നു.
അടുത്ത പാട് അടുത്ത പാട്.
അല്ലാതെ എങ്ങനെ പോലും വരുമോ?
അടുത്ത പാട്ട് തുടങ്ങി. ഇതല്ലേ
ഞാൻ ആളെ വിളിച്ചാൽ അങ്ങനെ അടുത്ത പാട്ട് പാടുന്ന മനസ്സിലെ.
മാണിക്യമലരായി പാടല്ലേ സംഗമ.
സംഗമങ്ങളും പാടും, സംഗമങ്ങളും.
എന്നാ ഒറ്റക്കാടാ?
അടുത്തതായി ഗ്രൂപ്പ് സോങ്.
ഒറ്റക്ക് പാടോ?
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി.
ഇത് കേക്കണില്ലേ? അത് ഓണാക്കിയില്ല.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി.
അവ കരോക്കെ ഉണ്ടായിക്കോട്ടെ, അപ്പഴല്ലേ ഒരു ഗുമ്മിട്ടാ അല്ലേ?
തലക്കട കിട്ടും.
കരം പിടിച്ച് വരുന്ന പാടുണ്ടാവും.
അല്ല, ഇത് നിർത്തുമ്പോ അവിടെ
ഓ മൈക്ക് സൗണ്ടില്ല, ഞാൻ കരോക്കെട്ടൊക്കെയാ.
ലങ്കി മാറിയുന്നോളെ നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ കരയുന്ന കരളിനെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുമ്പോ ചിരിക്കുന്ന സരസെ പൂമാരൻ നിനക്കീരാ വരുന്നു മോളെ.
ആ പിന്നെയും പിന്നെ
പൂങ്കട്ട് വിരിക്കുവാൻ ഇതാ വരുന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപാതീരേഴി ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
ലീല മാനപ്രേമത്തിലെ മൺകൂടാണതിലെ മാനപ്രേമത്തിലെ മൺകൂടാണതിലെ കേഴും ലീല മായ മായ ലോകത്തല്ലോ ലീല മായ മായ ലോകത്തല്ലോ ലീല.
കാണിയാണ് പോണ്ടേ. അനങ്ങണ്ടോക്കി ഒറ്റ.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ
ഇറങ്ങി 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 ഇറങ്ങി.
ഇവിടെ തൂറാൻ പറ്റിയ സ്ഥലം ഉണ്ടോ? ആ പെണ്ണ് സൂറാനാ പോണ കണ്ടാ.
അതിനെ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ കൽപ്പറ്റ സ്പോർട്സ് ഗാലറി കാണില്ലേ പോണ്? Sports gallery Kalpetta. കുറച്ച് ജേഴ്സി, പന്ത്, ഫുട്ബോള് ആ ഒക്കെ എടുത്തോ.
മീഡിയം ഉണ്ട്, ലാർജ് ഇതിലുണ്ട്, ത്രീ എക്സല്.
ജേഴ്സിയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി മാത്രം. ഇതൊക്കെ എത്തിന വെറുതെ.
പ്ലെയിനൊന്നുമില്ല.
പ്ലെയിൻ ഇല്ല, മീഡിയം ഇതല്ല.
ഇവിടെ താഴത്തേക്ക് ഷോപ്പുണ്ട് വേറെ. ഏതാ മീഡിയ? എക്സൽ എടുത്തോ?
ഇതിന്റെ സ്മാളും മീഡിയം, ഇതാണ് മീഡിയം.
അവിടെ ഫോട്ടോ കൊടുത്താ
വല്ലാത്തൊരു കഷ്ടം.
കിട്ടിയോ? അഞ്ചും പത്തും വാങ്ങും. ഞാനലമ്പായില്ല.
ആണല്ലോ. ഇതൊക്കെ നാലെണ്ണം.
എന്നാ റെഡിലുണ്ടോക്ക്.
റെഡിലാ.
മീഡിയ
നേരാക്കണോ? നേരാക്കണോ? ഇങ്ങനെ പിടിച്ചാൽ മതി.
ഏതാ മീഡിയ? രാജാ
ഇത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ
മീഡിയ
അതിനാണ് നല്ല പള്ളയത്തെ എടുക്കാണ്.
ഏത്
ഓനെ കൈക്കലോക്കിയാ ചെറിയ രണ്ട് ഗോൾ എടുക്കാണ്ടേ ആ വള്ളം എടുക്കല്ലേ.
മീഡിയ ഇല്ല.
വെറുതെ കിട്ടിയാ വെറുതെ കിട്ടുമ്പോഴൊക്കെ അല്ലേ ഉള്ളൂ അല്ലേ? ഏ ഏയ് ഏതാല്ലേ ഇജ്ജ് അങ്ങനെ ജിമ്മിന് പോയല്ലോ പോയല്ലോ രണ്ടടി അടിച്ചപ്പോത്തിന് മസിൽ കയറിയിട്ട് എനിക്ക്.
കൂടെ പോണത്.
അങ്ങനെ വീണ്ടും സ്പോർട്സ് കടയിൽ നിന്ന് ഇറങ്ങി സാധനമൊക്കെ വാങ്ങി. ഇനി അടുത്ത ലൊക്കേഷൻ കിട്ടോ പോലെ ബൂട്ടോ കോട്ടിൽ ഭയങ്കര തണുപ്പ്, കോട്ടങ്ങനെ. കാവുമതം എന്ന സ്ഥലത്തെത്തി ഭക്ഷണം കഴിച്ചു. വനിതാ നാടൻ ഭക്ഷണം കഴിച്ച് കേറാണ്
കേറിവിടാ സുറേ.
പോലെ.
പോവാ പോവാ പോവാ, സെറ്റ് സെറ്റ്.
അടിപൊളി ഫുഡ്. ഇനി ഇവിടെ കയറി തരണുണ്ട്.
അടിപൊളി ഫുഡ്. കാരണം ഒന്നും ഉണ്ടായില്ല അല്ലേ? സാധാ ചോറ് മാത്രമേ ഉള്ളൂ അല്ലേ?
സീ ടൈപ്പല്ലേ?
മീനൊന്നും ഉണ്ടായില്ല. ആം ആംപ്ലേറ്റ് ഉണ്ടായിനി, വേറെ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇനി അടുത്ത പോലെ ഡ്രൈവറ് അന്നൊക്കെ നാളെ നമ്മള് ഏറെ കയറ്റാളാ അല്ലേ? എന്തെങ്കിലുമൊക്കെ പറയും.
ഞങ്ങളുടെ ദൈവം ആത്മധൈര്യം സംരക്ഷിച്ച് വീണ്ടും മുന്നോട്ട് തന്നെ പോവുകയാണ്.
എത്ര കട്ട് കട്ടായി പറയണേ? പറയണ്ടേ, ഉറക്കം പറയും.
വലത് ഭാഗത്തേക്ക് നോക്കിയാൽ ചെറിയ ചെറിയ ചെറ്റക്കുടിലുകൾ കാണാം.
മരിച്ചോടത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യണ.
അതിസുന്ദരമായ.
ചെറ്റക്കുടികളിൽ.
ഇടത്തെ ഭാഗത്ത് കൂടി നോക്ക്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ലാസ്റ്റ് ഇവിടെ എത്തി. ബാണാസുര ബാണാസുര എന്ന സ്ഥലത്താണ്, റിസോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പൊ അതിന് വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പം ഫസ്റ്റ് ആയിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ നിൽക്കുക, ആൾ ഓപ്ഷനൊക്കെ നിൽക്കിയിട്ട് റെഡി ചെയ്യുന്ന അടുത്ത വിശേഷങ്ങളായിട്ട് വരും. നല്ല പൂളും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്, നല്ല ഡാമും കാര്യങ്ങളും അങ്ങനെ കുറേ വൈബുകളുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോരുത്, മറക്കണ്ട. അപ്പം ഇതുവരെ ഞങ്ങൾ വന്നത് അവിടുന്ന് പോകുന്ന അവിടെയുള്ള കാര്യങ്ങൾ കുറച്ച് കട്ടാക്കി എടുത്ത കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ചതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, രസകരമായ കാഴ്ചകൾ. ഇനി അതിലേറെ രസകരമായ കാഴ്ചകൾ ഇനി കാണണമെങ്കിൽ നമ്മളിപ്പം കൂടും. അപ്പൊ കിടിലം കിടുക്കാച്ചി കിണ്ണങ്കാച്ചി വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കിടക്കും വരെ ബൈ.